മാംഗല്യം തന്തുനാനേന, പിന്നെ ജീവിതം തുന്തനാനേന എന്ന് പറയുമ്പോൾ കിട്ടുന്ന ആനന്ദമാണോ? ഈ പാട്ടിനെ ഞാൻ വിമർശിച്ചു, ഒരുപാട് ആക്ഷേപമുണ്ടായി എനിക്ക്. പക്ഷെ അതിപ്പോ അനുഭവം വന്നില്ലേ? തന്തു എന്ന് പറഞ്ഞാൽ താലി കെട്ടുന്ന ചരട്. പല വിധത്തിൽ വിവാഹമുണ്ട്. ഗാന്ധർവ വിധി പ്രകാരം മാലയിട്ട് വിവാഹമുണ്ട്, താലി കെട്ട് വിവാഹമുണ്ട്, പാണിഗ്രഹണമുണ്ട്, പുടവമുറിയുണ്ട്. അതിൽ താലി കെട്ടുമ്പോൾ നമ്പൂതിരിമാര് ഋതിക്കുമാര് ചെല്ലുന്നതാണ് മംഗല്യം തന്തുനാനേന. ആചാരപ്രകാരമുള്ള ഹൃദയങ്ങൾ ചേരുന്ന വിവാഹത്തിനാണ് തന്തുനാനേന എന്ന് പറയുന്നത്. പക്ഷെ ഈ പാട്ട് പറയുന്നത് അങ്ങനെയുള്ള കല്യാണമൊന്നും വേണ്ട, പിന്നെ ജീവിതം തുന്തനാനേന, തൊലഞ്ഞു പോകും. അതുകൊണ്ട് പിന്നെ എന്താ, ഈ ശരീരത്തിൽ ഒരു പ്രായം എത്തുമ്പോ മല്ലികാബാണൻ തന്റെ വില്ലെടുക്കുമല്ലോ, മന്ദാരമലർ കൊണ്ട് ശരം തൊടുക്കുമല്ലോ. എല്ലാവരും ഉള്ളിൽ കാമുണ്ടാവും. പക്ഷെ ഇപ്പൊ നേരത്തെ പണ്ട് വൈകിട്ടാ. കാരണം ഹോർമോൺ കിട്ടുന്ന ഭക്ഷണം അത്രയല്ലേ ഉള്ളൂ. ഉച്ചക്കെന്താ കറി? ചക്കക്കുരു വെള്ളരിക്ക് പോലെ, രാത്രിയോ വെള്ളരിക്കും ചക്കക്കുരു പോലെ. ഇതിനെ കൊണ്ട് എന്ത് ഹോർമോൺ ഉണ്ടാവാനാ? അതുകൊണ്ട് നമ്മൾ പത്താം ക്ലാസ് എത്തുമ്പോഴാണ് ചെറിയ പ്രേമെല്ലാം തുടങ്ങുക. എന്നാലും പറയാൻ ധൈര്യമില്ലേനു. ആരാദ്യം പറയും ആരാദ്യം പറയും പറഞ്ഞിട്ട് മിണ്ടാണ്ട് പോകും. അവസാനം സെന്റോമായ ദിവസമാണ് ഈ പോയല്ലോ, ഈ കാണൂലല്ലോ. ഓട്ടോഗ്രാഫ് എഴുതി കൊടുത്ത് കര കടലിനെ മറന്നാലും കടൽ കരയെ മറന്നാലും ഞാൻ നിന്നെ മറക്കൂല എന്നല്ല എഴുതി രണ്ടും രണ്ട് വഴിക്ക് പോയി. പിന്നെ ഒരു പിടിയില്ല, പാള കയറിയും പോയി, മോര് മറിഞ്ഞും പോയി. ഇപ്പം മക്കളും മക്കളെ മക്കളിലായാലോ ഇപ്പൊ വാട്സപ്പും ഫേസ്ബുക്കെല്ലാം വന്നേരോ ആ ചരക്കല്ലേടി ഉണ്ട് അന്വേഷിച്ച് പുറപ്പെട്ടിരിക്കുക. പൂർവ്വ വിദ്യാർത്ഥി സംഗമങ്ങളോട് സംഗമങ്ങളാ എല്ലാവർക്കും അല്ലേ? അതാ നല്ലതാട്ടോ. പൂർവ്വ വിദ്യാർത്ഥി സംഗമങ്ങളിൽ പങ്കെടുക്കുന്നവർക്ക് ആയുസ് കൂടുന്നുണ്ടെന്നാണ് പുതിയ പഠന റിപ്പോർട്ട് കേട്ടോ. കാരണം മനസ്സിന് സമാധാനല്ലേ? കുറെ ആളുണ്ടല്ലോ എന്റെ ഒന്നിച്ച്, കുറെ ആളുണ്ടല്ലോ എന്റെ ഒന്നിച്ച് അല്ലേ? അതാണ് പൂർവ്വ. അല്ലെങ്കിൽ എന്റെ കൂടെ എന്റെ ഭാര്യന്റെ കൂടെ പഠിച്ച ഒരു ശോഭയുണ്ട് ഇടാ, മറ്റേ ആശാ വർക്കർ ശോഭ, എന്റെ ഭാര്യന്റെ ക്ലാസ്മേറ്റാ. ഈ പൂർവ്വ വിദ്യാർത്ഥി സംഗമം ഇല്ലെങ്കിൽ നമ്മൾ ഓ ഒരു ഉണ്ട് അല്ലേ? ഓക്കെ ഓക്കെ. ഈ ഈ ഗ്രൂപ്പ് വന്നിട്ട് നമുക്കല്ലേ ഒരു അറിയുന്നു, ഇവിടെ വന്ന നമുക്കറിയാം അല്ലേ? അതാണ്. എന്നാൽ ഇപ്പൊ ഹോർമോണ് പത്താം ക്ലാസ്സിൽ എത്തുമ്പോ അഞ്ചാം ക്ലാസ്സിൽ എത്തുമ്പോ പിള്ളേർക്ക് കാരണം എത്രയാ ഇറച്ചി എത്രയാ മീൻ, മീൻ ഇറച്ചിയെല്ലാം തിന്നോട്ടെ, സായിപ്പന്മാരാ കൂടുതൽ ഇറച്ചി മീനും തിന്നത്. പക്ഷെ അവര് ഒരു കഷ്ണം ഇറച്ചി തിന്നുമ്പോ രണ്ട് കഷ്ണം പച്ചക്കറിയും തിന്നു. നമ്മളെ കുട്ടികളോ സാമ്പാർ വിളമ്പി വെക്കട്ടെ, കാണിച്ചെന്റെ അടുത്ത് പോയാ വാരി വെക്കൂലേ? സാന്നിധ്യ ക്ഷേത്രാണ് ബിംബാനി ത്രീണി ലഗ്നേന ചിന്തയും പറഞ്ഞിട്ട് കബഡി നടത്തുന്നില്ല. അതുപോലെ മുരിങ്ങക്കായി അങ്ങോട്ട് വെക്കും, ക്യാരറ്റ് അങ്ങോട്ട് വെക്കും, വെണ്ടയ്ക്ക അങ്ങോട്ട് വെക്കും, എന്നിട്ട് ചാറ് മാത്രം കൂട്ടി തിന്നു. എന്നിട്ട് വിളമ്പുന്ന ആളോട് സ്വകാര്യം ജീവിക്കും, പീസ് ഉണ്ടാകും. ഇറച്ചി മീൻ തിന്ന് തിന്ന് തിന്നിട്ട് അഞ്ചാം ക്ലാസ് ആറാം ക്ലാസ്സിൽ എത്തുമ്പോ പ്രേമിക്കുക, പ്രപ്പോസ് ചെയ്യുക പിള്ളേർ. ഈ ഹോർമോൺ അങ്ങ് ഉണരുക ഉണരുക. ആമയും മുയലും പന്തയം വെച്ച കഥ കേട്ടില്ലെങ്കിൽ ആമയും മുയലും പന്തയം വെച്ചിട്ട് മുയൽ കുതിച്ചോടി തിരിഞ്ഞു നോക്കുമ്പോ ആമ വളരെ പുറകുന്ന വരുന്നു. എന്തിനാ ഞാൻ നേരത്തെ പോകുന്നു? ആടി എത്തിയിട്ട് രണ്ട് മെഡലൊന്നും കിട്ടൂലല്ലോ, അതുകൊണ്ട് കുറച്ചൊന്ന് വിശ്രമിക്കാം. വിശ്രമിച്ച് ഉറങ്ങിപ്പോയി. ഉറക്ക് കഴിയുമ്പോ ആമ പോയി സമ്മാനം വാങ്ങി വരുന്നു. എന്നിട്ട് മാഷന്മാർ പറഞ്ഞു പരിശ്രമശാലികൾ വിജയിക്കും, അലസന്മാർ പരാജയപ്പെടും. കഥ തീർന്നു. ആ കഥ നമുക്കൊന്ന് മാറ്റി പിടിക്കുക. ഈ ആമ ശരീര, മനസ്സാ മുയല്. നമ്മളെ കുട്ടികളുടെ ശരീരം മെല്ലിയെ വളരൂ, മനസ്സ് മുയലിനെ പോലെ കുതിച്ചോടും. ഒരു പശു പ്രസവിച്ച പശുക്കുട്ടി അരമണിക്കൂർ കൊണ്ട് ഓടും. നിങ്ങൾ ആരെങ്കിലും പറ്റിയിട്ട് അരമണിക്കൂർ കൊണ്ട് ഓടിയാ? ആറു മാസം കഴിഞ്ഞിട്ടില്ലേ ദോശ മറിച്ചതേ കുമ്പിട്ട് കിട.